ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സുക്കുവിൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത് കേട്ടോ. ഇന്ന് നമ്മൾ ബ്യൂട്ടി ടിപ്പൊന്നും ചെയ്യുന്നില്ല. അപ്പോഴേ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നത്. അപ്പോൾ നമ്മുടെ ഡൈയൊക്കെ എന്താ ഞാൻ കാണിച്ചായിരുന്നല്ലോ ഒരു ഡൈ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ തേച്ച് നല്ല വ്യത്യാസമുണ്ട് എനിക്ക് കേട്ടോ. എൻ്റെ മുടിയുടെ ആ വെളു വെളുപ്പൻ കളറങ്ങ് മാറി കേട്ടോ. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണം. നല്ല അടിപൊളി എന്താ കെമിക്കലൊന്നും ഇല്ലാത്ത ടിപ്പുകളാണല്ലോ നമ്മളൊക്കെ ചെയ്യുന്നത്. നാച്ചുറലായിട്ടുള്ള ഡൈയും ഒക്കെയാണ്. ഇന്ന് എനിക്ക് നാളെ നോക്കട്ടെ, നമുക്ക് ഇന്ന് രാത്രി ഉണ്ടാക്കി വെച്ചിട്ട് നാളെ ചെയ്യാം. അപ്പോഴ് ഇത് നാച്ചുറലായതുകൊണ്ട് തന്നെ എന്താ ഒത്തിരി ദിവസമൊന്നും നിൽക്കത്തില്ല കേട്ടോ. ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസമൊക്കെ നിൽക്കും നാച്ചുറൽ ഡൈ ഒക്കെ. കെമിക്കലാണെങ്കിൽ അത് പിടിച്ച് തന്നെ ഇരിക്കും കേട്ടോ. ഒരു മാസമൊക്കെ നിൽക്കുമെന്ന് തോന്നുന്നല്ലേ, എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോഴേ ഞാൻ എനിക്കറിയത്തില്ല അറിയത്തില്ല എന്ന് പറയുന്നത് ഞാനത് കെമിക്കൽ ഡൈ ഒന്നും ഇതുവരെ തേക്കാത്തത് കൊണ്ടാട്ടോ എനിക്കറിയാത്തത്. പിന്നെ നമ്മുടെ അണ്ണൻ ചെയ്യുന്നത് എന്നെ കാണാതെ പാത്ത് ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്കറിയത്തില്ല അത് എത്ര ദിവസം നിൽക്കുമെന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. പക്ഷെ എന്തായാലും എനിക്ക് നല്ല എന്താ മുടിക്ക് നല്ല കറുപ്പും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനകത്ത് തന്നെ നോക്കുമ്പോൾ അറിയാം നല്ല കറുപ്പൊക്കെ വന്നതായിട്ട് നമുക്ക് തോന്നും. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഇന്നലെയാണോ മെനഞ്ഞാന്നോ ഞാൻ പറഞ്ഞേ, ഈ ഡൈ ഒക്കെ ചെയ്യുമ്പം തന്നെ എനിക്ക് ആ നമുക്ക് നന്നായിട്ട് അല്ലാത്ത സമയത്ത് നന്നായിട്ട് എനിക്ക് ചൊറിച്ചിൽ ഈ നര വരുന്ന വരുന്നവർക്കുള്ളതായിരിക്കാം കേട്ടോ. ഇങ്ങനെ നര ഇങ്ങനെ വരുന്നവർക്കുള്ള ഇതാണെന്ന് തോന്നി ഈ ചൊറിച്ചിൽ. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ ആ ചൊറിച്ചിലിൽ നിന്നൊത്തിരി മാറ്റമുണ്ട് ഈ ഡൈ ഒക്കെ ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോഴും നിങ്ങളും ചെയ്ത് നോക്കണം കേട്ടോ. കെമിക്കൽ ഡൈ ഒക്കെ മാറ്റിയിട്ട് ചെയ്യുന്നവരാണെങ്കിൽ മാറ്റിയിട്ട് നിങ്ങൾ ഈ ഇതേമാതിരിയുള്ള നാച്ചുറൽ ഡൈകൾ തന്നെ തേച്ച് നോക്കണം. പിന്നെ മെനക്കേടാണ് നമുക്കിങ്ങനെ മറ്റേതാകുമ്പം ഒത്തിരി ദിവസമൊക്കെ നിൽക്കും, ഇതാകുമ്പം നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കണം. എന്നാലും നമുക്കൊരു മാറ്റം കിട്ടുമല്ലോ, നമ്മുടെ മുടിക്കാണെങ്കിലും ഒക്കെ നല്ലൊരു മാറ്റം കിട്ടും കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ കുഞ്ഞി ടിപ്പുകളൊക്കെ കാണിക്കുന്ന അതും ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നമ്മൾ ഈ പിന്നെ വെളുത്തിട്ട് പാറുമെന്നൊന്നും നമ്മൾ പറയത്തില്ല കേട്ടോ. എന്തായാലും നമ്മുടെ സ്കിന്നൊക്കെ നല്ല നല്ല ഇതായിട്ടിരിക്കും കേട്ടോ. നല്ല എന്താ ഈ എനിക്ക് നെറ്റിമേലൊക്കെ നല്ല ചുളിവുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ നമ്മളൊന്നും ചെയ്യാതിരുന്ന സമയത്ത് നല്ല എന്താ ഇവിടെ ചുളിവുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു പരിധി വരെ മാറിക്കിട്ടിയിട്ടുണ്ട്. പിന്നെന്താ മുഖക്കുരു നേരത്തെ ഇല്ലായിരുന്നു, ഇപ്പോഴും ഇല്ല കേട്ടോ.
അപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കണം നമ്മുടെ കുഞ്ഞു ടിപ്പുകളൊക്കെ കേട്ടോ. ഞാൻ ചെയ്യുന്നതല്ല, നമ്മുടെ ചേച്ചിമാരും ചെയ്യുന്ന ഓരോന്നോരോന്ന് നമ്മൾ ഒന്ന് നോക്കണം കേട്ടോ. നമ്മൾ ഇങ്ങനെ മാറി മാറി ഓരോന്ന് നമ്മൾ തേച്ചുകൊണ്ടിരിക്കണം കേട്ടോ. എന്തായാലും കിടിലൻ റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ. പിന്നെ ഇങ്ങനെയൊക്കെ ഉള്ളതാകുമ്പോൾ ഒത്തിരി ദിവസം നിൽക്കത്തില്ല. പിന്നെ ഒരുപാട് നമ്മൾ സോപ്പിൻ്റെ ഉപയോഗമൊക്കെ കുറച്ചാലും മതി. പിന്നെ മുടിയിലാണെങ്കിലും നമ്മൾ ഇതേമാതിരിയുള്ള ഡൈ ഒക്കെ ചെയ്യുമ്പം ഷാമ്പു ഇടാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഷാമ്പു പിന്നെ സോപ്പും ഒക്കെ ചിലർ എന്നുമൊക്കെ ഇങ്ങനെ സോപ്പിട്ടൊക്കെ മുടിയൊക്കെ കഴുകുന്നവരൊക്കെ കാണുമല്ലോ. അപ്പോഴങ്ങനൊന്നും ചെയ്യരുത്. അത് ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. അപ്പോഴങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോഴേ ഇന്ന് നമ്മുടെ എന്താ ചൊറിയുന്ന മൂക്ക് കേട്ടോ. അപ്പോഴേ കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഇത് ഞാനൊന്ന് പറയാൻ വന്നത്, നമുക്ക് എന്തെങ്കിലുമൊക്കെ റിസൾട്ട് കിട്ടുമ്പോൾ അത് നിങ്ങളെ കൂടെ ഒന്ന് അറിയിക്കണ്ടേ. നമ്മുടെ മുടിയുടെ ആ വ്യത്യാസങ്ങളാണേലും മുഖത്ത് ചെയ്യുന്നതിൻ്റെ വ്യത്യാസങ്ങളാണേലും നമുക്ക് എല്ലാം അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ ടിപ്പ് അടിപൊളി ഒരു രാത്രി നമുക്ക് ചെയ്തിട്ട് കിടക്കാൻ പറ്റിയ ഒരു കിടിലൻ ഒരു ടിപ്പാണ് കേട്ടോ ഇന്നലെ ഞാൻ ചെയ്ത് കാണിച്ചത്. അപ്പോൾ ചിലർ കമൻറ്റിലൊക്കെ അറിയിച്ചിട്ടുണ്ട് ഇരുന്ന ഓറഞ്ച് തീർന്നു പോയി, അപ്പോൾ വാങ്ങി വാങ്ങിച്ചിട്ട് ചെയ്യാന്നൊക്കെ കേട്ടോ. മതി, നമുക്ക് രണ്ടല്ലിയൊക്കെ മതി. രണ്ടല്ലിയുടെ ആ നീര് മതിയല്ലോ നമുക്ക് ഇത് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ബാക്കിയുള്ള സംഭവങ്ങളും ഉണ്ടെങ്കിൽ അത് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് കിടു റിസൾട്ടാണ്. രാവിലെ മുഖം കഴുകിയാൽ മതി, കിടു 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 ലുക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വെറുതെ അല്ല ഇതൊന്നും നമ്മൾ പറയുന്നത്. എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്താ നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പുകളാണല്ലോ നമ്മളെല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ ചിലർ പരീക്ഷിക്കുന്നുണ്ടാവും അല്ലേ, ചിലർ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ചെയ്യുന്നുള്ള ചെയ്യുന്നുള്ളവരൊന്ന് പറയണം കേട്ടോ. ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടുന്നവർ പൊട്ടയാന്നേലും പറഞ്ഞോളൂ കേട്ടോ. എന്തായാലും ഞാൻ കാണിച്ചു തരുന്നുണ്ടല്ലോ, അത് നമുക്ക് പൊട്ടയായിട്ടൊന്നുമല്ലല്ലോ നമ്മൾ കാണിച്ചു തരുന്നത്, നല്ല റിസൾട്ട് കിട്ടുന്നുള്ളത് കൊണ്ടല്ലേ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇനിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. കുഞ്ഞു വിശേഷങ്ങളാട്ടോ സുപ്പുവിൻ്റെ. അപ്പോഴതൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇന്നലെ നമ്മുടെ ഇവിടെ മഴ പെയ്തു കേട്ടോ. കുഞ്ഞൊരു മഴയൊക്കെ ഞങ്ങൾക്ക് കിട്ടി. ഞാൻ ഒത്തിരി പേരോട് നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ പെയ്യുന്നോന്നൊക്കെ ചോദിച്ചു. പെയ്യുന്നവരുണ്ടെങ്കിൽ ആ മഴ ഇങ്ങോട്ട് നമ്മുടെ നാട്ടിലോട്ടൊന്ന് പറഞ്ഞു വിടാനും ഒക്കെ ഈ സുപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേ നിങ്ങൾ പറഞ്ഞു വിട്ടതായിരിക്കാം. എന്തായാലും ഇന്നലെ കുഞ്ഞൊരു മഴയൊക്കെ നമുക്ക് ഇവിടെ പെയ്തു കേട്ടോ. അപ്പോഴേ ടിപ്പുകളെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് സുന്ദരി സുന്ദരന്മാരുമായിട്ട് ഇരിക്കുക കേട്ടോ എല്ലാവരും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ഒക്കെ കാണാൻ പോകാം.
ചോറിനുള്ള കറികളൊക്കെ ഒന്ന് കണ്ടാലോ? നമുക്ക് ഓടിപ്പോയി ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ദേ രാവിലെ ചോറ് വെച്ചു. ചോറ് കലത്തിൽ നിന്ന് ഞാൻ മാറ്റി വെച്ചു. പിന്നെ നമുക്ക് മീൻ കിട്ടി. ദേ ചൂര മീൻ മക്കളെ കളിപ്പിക്കാൻ കുറച്ച് ഞാൻ വറുത്ത് വെച്ചു. പിന്നെ ദേ നമ്മൾ വെള്ളരിക്ക മോരുകറി വെച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ മോരുകറി വെക്കുന്നത്, ഭയങ്കര ഇഷ്ടമാണ് വെള്ളരിക്ക മോരുകറി. അപ്പോഴേ ദേ അതും ശരിയായി. പിന്നെ നമുക്കിന്നെന്താ, പടവലങ്ങ തോരൻ. അതും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു തോരനാണ് കേട്ടോ, പടവലങ്ങ തോരൻ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചൂരമീൻ കിട്ടി, അത് ദേ നമ്മൾ കറി വെച്ചിട്ടുണ്ട്. ദേ അതും നമ്മൾ കറി വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് എന്തുവായിരുന്നു ഇന്ന്? ആ രാവിലെ ഞങ്ങൾക്ക് പുട്ടായിരുന്നു കേട്ടോ. പുട്ടാണ് ഇവിടെ കിടന്ന് ഉരുണ്ട് മറിയുന്നത്. ദേ ഞാൻ അരക്കുറ്റി കഴിച്ചു, അതിൻ്റെ ബാക്കി ദേ അവൻ കിടന്ന് ഉരുളുന്നു ദേ ഇതിനകത്ത്. അപ്പോഴേ രാവിലെ കാപ്പിക്ക് പുട്ടായിരുന്നു. പിന്നെന്തുവാ, പിന്നെ ഇത് പിന്നെ ഇത് എന്തുവാ, കുറച്ച് മാങ്ങ ഇരുന്നേ, അത് ഞാൻ അച്ചാറിടാനേ അരിഞ്ഞ് വെച്ചേക്കാം, ഉപ്പൊക്കെ ഇട്ട് അങ്ങോട്ട് വെച്ചേക്കുക. പിന്നെ കറിവേപ്പില നമുക്ക് കടുക് വറക്കാൻ വേണമല്ലോ, അപ്പോൾ അതിന് കുറച്ച് കറിവേപ്പില അവിടെ തന്നെ വെച്ചേക്കാം. പിന്നെ ഇതിൻ്റെ അടിയിരിക്കുന്ന സാധനം കണ്ടോ, ഞാൻ മറന്നുപോയ ഒരു സാധനമാണ് കേട്ടോ. അപ്പോഴേ ഈ സരസ്മേളയുണ്ടല്ലോ, സരസ്മേളയ്ക്ക് ഞാൻ പോയായിരുന്നു കൊല്ലത്ത്. അപ്പോഴേ അവിടെ പോയപ്പം ഞാൻ ഈ അപ്പച്ചട്ടി, ഈ അപ്പച്ചട്ടിയായത് കേട്ടോ, അപ്പോഴ് അത് വാങ്ങിച്ച് ഇവിടെ കമിഴ്ത്തി വെച്ചിരുന്നു, മറന്നുപോയി. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാനൊന്ന് ഇവിടൊക്കെ ഒന്ന് പരിശോധിച്ചു കേട്ടോ, ഒന്ന് നമ്മൾ അടുക്കി പറക്കത്തില്ലേ, അങ്ങനെ അടുക്കി പറക്കിയ സമയത്ത് ദേ ഇവനെ എനിക്ക് കിട്ടി. ഇപ്പം പിന്നെ രാവിലെ മുട്ട പൊരിക്കാനും ഒക്കെ എടുക്കും, പൊതിച്ചോറിന് വേണ്ടി മക്കൾക്ക് കൊടുത്തു വിടാൻ. ഇതിനകത്ത് പക്ഷേ നല്ലതായിട്ട് അപ്പം ഞാൻ ചുട്ട് നോക്കിയില്ല ഇതുവരെ. മുട്ട പൊരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇതിനകത്ത്. പക്ഷേ ഈ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ ഉണ്ടല്ലോ, നല്ല സൂപ്പറാണ്, കിട്ടുവാണ്. ഞാൻ ദോ നമ്മുടെ കല്ലേലാ മുട്ട പൊരിക്കുന്നത് രാവിലെ കേട്ടോ മക്കൾക്ക്. നമ്മ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിനകത്ത് മുട്ട പൊരിച്ച് അവർക്ക് കൊടുത്തു വിടത്തില്ല. ദോശ കല്ലേലാട്ടോ ഞാൻ മുട്ട പൊരിച്ച് കൊടുക്കുന്നത്. ഇപ്പം പിന്നെ ഇവനെ വലിയ വലിയ ഭാരമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഇവനെ എടുക്കും കേട്ടോ, നല്ലതാ. ഇനി അപ്പം ഒന്ന് ചുട്ട് നോക്കണം, ഇന്ന് നോക്കിക്കോ ഞാനിതിനകത്ത്. അല്ല ഇന്നൊക്കത്തില്ലല്ലോ, ഇന്നിപ്പോൾ അരി വെള്ളത്തിൽ ഇട്ട് നമുക്ക് ഉണ്ടാക്കാൻ എളുപ്പം. നാളെ നാളെ നമുക്ക് അപ്പം ചുട്ടിട്ട് ഞാൻ പറയാം കേട്ടോ, നല്ലതോ പന്നലോ എന്ന്. എനിക്കറിയത്തില്ല, ഇതിനകത്ത് ഇരുമ്പ് ചീനച്ചട്ടിക്കകത്തല്ലേ എല്ലാവരും ഉണ്ടാക്കുന്നേ. നമുക്ക് നാളെ നോക്കാം കേട്ടോ. നാളെ നോക്കിയിട്ട് ഞാൻ പറയാം എങ്ങനെയായി വന്നെന്ന് കേട്ടോ. അപ്പോഴും നമ്മൾ ചോറൊക്കെ കഴിക്കാൻ പോകാം. നമുക്ക് ചോറുണ്ണാം കേട്ടോ. നിങ്ങൾ ഓടി വായോ, എത്രയും കൂട്ടാനൊക്കെ ഉള്ളൂ ഞങ്ങളുടെ വീട്ടിൽ. നമുക്ക് ചോറുണ്ണാൻ പോകാം കേട്ടോ. നമുക്ക് ചോറുണ്ണാം കേട്ടോ. ദേ എല്ലാം ഒരു പാത്രത്തിൽ തന്നെ. എൻ്റെ കുഞ്ഞു വയറല്ലേ, അപ്പോഴേ എല്ലാം ഒരു പാത്രത്തിലോട്ട് എടുത്തു. എന്തിനാ ഒത്തിരി ഒത്തിരി പാത്രം, കുറച്ച് കറികളല്ലേ ഉള്ളൂ ഇന്ന്. ഇന്ന് നമുക്ക് കുറച്ച് കറികളൊക്കെ ഉള്ളൂ. എന്നാലും ഒരു കറി കൂട്ടി കഴിക്കുന്നവരോ, അപ്പോൾ ഇതൊക്കെ ധാരാളം, ഇത്രയും കറികളൊക്കെ അല്ലേ. അപ്പോഴതേ നമ്മുടെ മോര് കാച്ചിയതും പടവലങ്ങ തോരനും മീൻ വറുത്തതും മീൻ കറി കഴിക്കാം. അപ്പോഴേ നിങ്ങൾ കഴിച്ചോ? കഴിച്ചു കാണും, കഴിച്ചു കാണുമായിരിക്കാം അല്ലേ? ഞാനെങ്ങനെ അറിയാനാ നിങ്ങൾ കഴിക്കുന്നത്? അപ്പോഴെന്തായാലും എനിക്ക് വയറ് വിശക്കുന്നു കേട്ടോ. പുട്ട് ഇച്ചിരി ഒരു അരക്കുറ്റി പുട്ടേ കഴിച്ചുള്ളൂ. അതുകൊണ്ട് തന്നെ ഭയങ്കര വയറ് വിശപ്പ്. ഇന്നെന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, ഭയങ്കര വയറ് വിശപ്പ്. നമ്മുടെ മോന് നല്ല പുളി. ഞാനിവിടെ ഒരുപാട് മോരുണ്ടെങ്കിൽ നമ്മൾ തേങ്ങ അരയ്ക്കത്തില്ല കേട്ടോ. തേങ്ങ അരയ്ക്കാതുള്ള മോര് കറി കേട്ടോ കൂടുതൽ ഇങ്ങനെ വയ്ക്കുന്നത്. മക്കൾക്ക് ഇതാ ഇഷ്ടം, ഇങ്ങനെ വയ്ക്കുന്നതാണ്. തേങ്ങ അരച്ച് ഇഷ്ടം എല്ലാവർക്കും. അവരെ പറ്റിക്കാനെന്ന് പറഞ്ഞ് ഞാൻ ഒരെണ്ണം എടുത്തു കേട്ടോ, മീൻ വറുത്തത്. നല്ല ആവിയും ചൂടും. ഇന്ന് മഴയുണ്ടെന്ന് തോന്നുന്നു. ഇന്നലെ നമുക്കിവിടെ ചെറുതായിട്ട് മഴ പെയ്തായിരുന്നു കേട്ടോ. ഇരുട്ട് തോന്നുന്നെങ്കിൽ നമ്മുടെ അകത്ത് വെച്ച് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇരുട്ട് തോന്നി ഞാൻ ഫുള്ളെല്ലാം അടച്ചിടും, ഫ്രണ്ട് ഡോറൊക്കെ അടച്ചിട്ടേക്കും കേട്ടോ. അതുകൊണ്ടായിരിക്കും ഇരുട്ടൊക്കെ കാണുന്നതല്ലേ. ഒന്നാമത്തെ കാര്യം പൊടിയല്ലേ, ഇപ്പം പൊടിയൊക്കെ ഒന്ന് ഒതുങ്ങി ഇന്നലെ മഴ പെയ്തത് കൊണ്ട് കേട്ടോ. അല്ലെങ്കിലും ചിലപ്പം പൂച്ചകൾ ജനൽ വഴിയൊക്കെ കയറും. അതുകൊണ്ട് എപ്പോഴും ഞാൻ രാവിലെ എല്ലാ മുറിയുടെയും ജനലുകൾ തുറന്നിടും. നേരത്തേക്ക് ആ സൂര്യപ്രകാശമൊക്കെ ഒന്ന് കയറാൻ വേണ്ടി എല്ലാ മുറിയുടെയും ജനലൊക്കെ ഒന്ന് തുറന്നിടും. പിന്നെ ഞാനങ്ങ് അടയ്ക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ ഉണ്ണു കേട്ടോ. നിങ്ങൾ ചോറുണ്ടില്ലെങ്കിൽ ഓടിപ്പോയി ചോറുണ്ടോ. ചിലപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ വരുമ്പോൾ രാത്രിയിലാവും. അപ്പോഴും പിന്നെ ഓടിപ്പോയി അത്താഴം കഴിച്ചോ കേട്ടോ. ഒരു കഷ്ണം മീനേ എടുത്തുള്ളൂ കേട്ടോ. വറുത്തതും അത് തന്നെ, ഒരേ ഒരു കഷ്ണം മീനേ എടുത്തിട്ടുള്ളൂ കേട്ടോ. വറുത്തതും അത് തന്നെ, കറി വെച്ചത്. എനിക്ക് ഒരുപാട് അങ്ങ് കഴിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ.
പിന്നെ എനിക്ക് മീൻ ചൂടോടെ കഴിക്കാൻ ഒക്കത്തില്ല. എനിക്ക് ഇച്ചിരി ഒന്ന് ഒന്ന് ചൂട് പോകണം, അങ്ങനെ ഇഷ്ടം കേട്ടോ. അല്ലാതെ ആ ചട്ടിയിൽ നിന്ന് എടുത്ത് മീൻ കഴിക്കുന്നതിനോട് എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. ഇച്ചിരി ഒന്ന് ആറണമല്ലോ. നമ്മൾ രാവിലെ മീൻ വെച്ചാൽ ഉച്ചയാകുമ്പോഴത്തേനും ആറുമല്ലോ. നാളെ ഇനി പൊതിച്ചോറ് വേണ്ട. എല്ലാ ദിവസങ്ങളിലും നമ്മൾ രാവിലെ മക്കളെ വിടാൻ വേണ്ടി എഴുന്നേക്കുന്നതല്ലേ, പൊതിച്ചോറ് വെക്കുന്നതല്ലേ. അപ്പോൾ നാളെ വേണ്ട, നാളെ ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ ഞാൻ കഴിക്കട്ടെ കേട്ടോ. ഇപ്പോഴട്ടല്ലോ രാവിലെ ഞാൻ കാപ്പി ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ട് ഞാൻ രാവിലെ പോച്ച പറിക്കാൻ ഇറങ്ങും കേട്ടോ. കുറച്ച് മുറ്റത്ത് നമ്മൾ ഈ മെറ്റിൽ കിടക്കുകയാണെന്നില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ പോച്ചയുണ്ട് കേട്ടോ. നമ്മളത് അറിയത്തില്ല, പക്ഷേ ഇച്ചിരി പോച്ചയൊക്കെ ഉണ്ട്. കണ്ടോ, എൻ്റെ ഈ തെറ്റിയുടെ മൂട് മൊത്തം പന്നിയെലി കേട്ടോ. എത്ര ദിവസം കൊണ്ട് ഒരു ഒരു ഒത്തിരി ദിവസം കൊണ്ട് എൻ്റെ ഈ തെറ്റിയുടെ മൂട് മൊത്തം ഇവന്മാർ ഏതോ ഒരുത്തനായിരിക്കുമല്ലോ ഇങ്ങനെ വന്ന് ജെ ജെ സി ബിക്ക് കുഴിയെടുക്കുന്നത് മാതിരി അങ്ങ് എടുത്തോളൂ. എൻ്റെ ഞാൻ ഈ കഞ്ഞിവെള്ളവും നമ്മൾ വെള്ളവും കൂടെ മിക്സ് ചെയ്താണല്ലോ നമ്മുടെ തെറ്റിക്കൊക്കെ കൊടുക്കുന്നത്. അപ്പോഴ് അതിൻ്റെ ആ ഒരു സ്മെല്ല് പിടിച്ചാണെന്ന് തോന്നുന്നു ഇവന്മാർ എൻ്റെ ദേ ഈ ഒരു എല്ലാ തെറ്റിയുടെ മൂട്ടിൽ ഞാൻ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ മൂടും ഇവന്മാരെ ഇളക്കി മറിച്ചേക്കുവാ. അപ്പോൾ ഞാൻ രണ്ട് ദിവസം കൊണ്ട് നമ്മുടെ അണ്ണൻ്റെ അടുത്ത് പറയുന്നത് ഈ അടിവിൽ എലിവില്ല് എലിവില്ലൊന്ന് പൂട്ടി വയ്ക്കാം. പക്ഷേ ഇന്നലെ നമ്മൾ തേങ്ങ വെച്ച് വെച്ചു, പക്ഷേ വന്നില്ല കേട്ടോ. ഇന്നലെ വന്നില്ലെന്ന് തോന്നുന്നു. മെനഞ്ഞാന്നൊക്കെ എടുത്ത കുഴികളാട്ടോ. ഞാനിങ്ങനെ വന്ന് നീക്കി അത് കൂട്ടും, പിന്നെ ഇവന്മാർ വരും. ദേ കണ്ടോ, നിങ്ങൾ കണ്ടോ, ഒറ്റ ഒരു ചെമ്പരത്തിയുടെ മൂട്ടിൽ പിന്നെ മണ്ണില്ല. ഇങ്ങനെ വന്ന് ദേ ഇത് ഇന്നലെ ഞാൻ അങ്ങോട്ട് നീക്കി അടുപ്പിച്ചതാണ്. എല്ലാത്തിൻ്റെ മൂട് മൊത്തം ഈ പന്നിയെലി അങ്ങ് മാന്തും കേട്ടോ. ഒരുത്തനുണ്ട് കേട്ടോ, ഏതോ ഒരുത്തൻ ഇവിടെ വരുന്നുണ്ട്, കള്ള കള്ള ശിരോമണി കേട്ടോ. എൻ്റെ തെറ്റിയെല്ലാം പഞ്ചറാക്കാൻ. നമുക്കിവിടെ ഒന്ന് ഇരുന്നാലോ. ഇനിയും ഉണ്ട് പോച്ച പറിക്കാൻ കേട്ടോ, കരിയില തൂക്കാനും ഉണ്ട്. അമ്മച്ചി നമുക്കിവിടോട്ടൊന്ന് ഇരിക്കാം. ദേ കാക്കച്ചിമാർ അലമ്പുണ്ടാക്കുന്നു. എപ്പം വീഡിയോ എടുക്കാൻ തുടങ്ങിയാലും ഇവളുമാരുടെ അലമ്പാണ് കേട്ടോ. രാവിലെ എന്തിനാ വരുന്നതെന്ന് അറിയാമോ? തിരശ്ശീല. നമ്മൾ രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തുമല്ലോ. അപ്പോൾ മോൻ ഇവ ഈ കാക്കച്ചിമാരെ കാണാതെ പാത്ത് കൊണ്ട് വയ്ക്കും. പക്ഷേ ഇവളുമാർക്കറിയാം കേട്ടോ, നമ്മൾ ഈ തിരശീല കൊണ്ടുവയ്ക്കുന്ന സ്ഥലം ഇവളുമാർക്കറിയാം. ഇവളുമാരത് തപ്പിയെടുക്കും. അവനെ ഇങ്ങനെ കുരുത്തക്കേടൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ കളിപ്പിക്കാൻ വേണ്ടി അവിടെ ഇവിടെയൊക്കെ പാത്ത് കൊണ്ടുവയ്ക്കും. പക്ഷേ ഇവർക്കറിയാം കേട്ടോ, കാക്കച്ചിമാർക്കറിയാം. അവർക്ക് ഈ എണ്ണ വീണ തിര തിരശീല ഭയങ്കര ഇഷ്ടമാണല്ലോ. അതിന് വരുന്നതാണ് രാവിലെ ഇവിടെ. നമ്മുടെ കുഞ്ഞു കിളിമക്കളുടെ വിശേഷം പറയാൻ കുഞ്ഞു കിളികൾ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മുകളിൽ കയറി നോക്കണം, മക്കളെയും കൊണ്ട് പോയോന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോഴെപ്പോഴും വരുന്നുണ്ട് ഇവിടെ, എപ്പോഴും വരുന്നുണ്ട്. ശംഖുപുഷ്പം ഞാൻ ദേണ്ട വെള്ളം ഒഴിച്ചൊഴിച്ച് ദേ ഒരു വശത്തുനിന്ന് ഇച്ചിരി പച്ചയായിട്ടൊക്കെ വരുന്നു കേട്ടോ. ഫുൾ ഇതങ്ങ് ഉണങ്ങിയതായിരുന്നു കേട്ടോ, ഫുൾ ഇതങ്ങ് ഉണങ്ങിയതായിരുന്നു. പക്ഷേ ഇത് പോകത്തില്ല കേട്ടോ, നമ്മൾ ഈ ഉണക്ക് വരുമ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇതേ വെള്ളം ഒഴിച്ചിപ്പോൾ ഞാൻ വീണ്ടും കിളിർപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മളെപ്പോഴും വിളക്കിന് മുന്നിൽ ഇതാ വയ്ക്കുന്നത് കേട്ടോ, ശംഖുപുഷ്പം. പിന്നെ അതേ ഫ്രണ്ടിൽ നമ്മൾ ഇതിനകത്തും ആ നമ്മുടെ മൺപാത്രത്തിനകത്തും ശംഖുപുഷ്പം തെറ്റിപ്പൂവും തുളസിയിലയും ഇട്ട് വയ്ക്കാറുണ്ട് കേട്ടോ. അതിനാണ് ഇവിടെ ശംഖുപുഷ്പം വളർത്തുന്നത്. പിന്നെ അമ്പലത്തിലേക്ക് ചിലരൊക്കെ വന്ന് പറിച്ചു കൊണ്ട് പോകാറുണ്ട്. എൻ്റെ സ്നേക്ക് പ്ലാന്റൊക്കെ ഇത്രയായി. ഞാൻ ഈ ചട്ടിക്കൊക്കെയാണ് ഇവിടെ പെയിൻ്റ് അടിച്ചത് കണ്ടോ.